ഒന്ന് സമാധാനപ്പെട്ടെങ്കില് ഇവിടെ മൈക്ക് നാശമായിട്ടുണ്ട്, ഫാന് പോയിട്ടുണ്ട്, സ്പീക്കർ കണക്ഷൻ പോയിട്ടുണ്ട്. അതോ എല്ലാവരും ഒന്ന് സ്വയം നിയന്ത്രിച്ചാൽ ഏറ്റവും നന്നായിരുന്നു.
ദയവ് ചെയ്ത് നമ്മുടെ ഈ പരിപാടി വിജയിക്കുവാൻ വേണ്ടി ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സെൽഫ് കൺട്രോൾ എല്ലാവരും ദയവ് ചെയ്ത് ഈ മീഡിയാസിന് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ദയവ് ചെയ്ത് ഫ്രണ്ട് വശം ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കേണ്ടതാണ്.
ആ മീഡിയാസിനോട് സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മളിവിടെ കൂടിയ മാത്രം ജനങ്ങൾക്കല്ല, ഈ വിഷയത്തിൽ ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന നന്മ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഈ പരിപാടി വീക്ഷിക്കാൻ നിൽക്കുകയാണ് നാടിന്റെ നാനാഭാഗത്തും. അത് മീഡിയയിലൂടെ മാത്രമേ നമുക്ക് എത്തിക്കാൻ കഴിയൂ. അപ്പൊ ഒന്ന് രണ്ട് രണ്ട് വിഭാഗം സൈഡിലേക്കൊന്ന് മാറിക്കൊടുത്ത് മീഡിയക്കാർക്ക് ഇതൊന്ന് കവർ ചെയ്യാനുള്ള സാഹചര്യം ദയവായി ഒരുക്കി കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഓരോരുത്തരും സ്വയം ഒന്ന് ഒന്ന് ലേശം ബാക്കിലേക്ക് ഒതുങ്ങിയാൽ രണ്ട് സൈഡും ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഒന്ന് ചെയ്താൽ നമുക്ക് ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഫ്രണ്ട് ഒന്ന് ഒഴിവാക്കി കൊടുക്കും ബാബു. നമ്മളെ ലൈവൊക്കെ കട്ടായി കിടക്കാണ്. ആ അപ്പൊ അതൊന്ന് റെഡിയാക്കിയാലേ. മാധ്യമപ്രവർത്തകരെവിടെ? മാധ്യമങ്ങളെ എവിടെ നിൽക്കുന്ന പോലെ ക്യാമറ സെറ്റാണോ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ വലത് വശത്ത് ഒന്ന് മാറിക്കൊടുക്കണം വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അവിടെ അവിടെ സ്റ്റാൻഡ് കട്ടായിട്ടുണ്ട്. അവർ സിഗ്നൽ കിട്ടുന്നില്ല അവർക്ക്.
നമ്മള് ഒഫീഷ്യൽ ലൈവ് ഒഫീഷ്യൽ ലൈവാണ്.
ഒന്ന് മാറിക്കൊടുക്കും.
ഈ ഭാഗം പ്രത്യേകം സഹായിച്ചു.
പ്രിയമുള്ളവരെ, ഹലോ, ഈ ഫ്രണ്ടിലുള്ളവരൊന്ന് ഇരുന്നാൽ മതിയാവും. എല്ലാവരും ഒന്ന് ഇരുന്നാൽ മതിയാവും സാർ. എല്ലാവരും ഒന്ന് ഇരിക്കും. ഫ്രണ്ടിലുള്ളവരൊന്ന് ഇരിക്കൂ, ഇരിക്കൂ, നേരത്തെ ഇരിക്കൂ, ദയവ് ചെയ്ത് ഇരിക്കൂ. നമ്മുടെ പരിപാടിയല്ലേ, എല്ലാവരും ഇരിക്കൂ, സഹായിച്ചിരിക്കൂ പ്ലീസ്. ഈ ഫ്രണ്ടിലെല്ലാം ഒന്ന് ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ.
പ്രിയമുള്ളവരെ, ഒന്ന് ഇരുന്ന് സഹകരിക്കണം കുറച്ചു നേരം. ഈ പരിപാടി നമ്മൾ ആരംഭിക്കുകയാണ്. ഔദ്യോഗികമായി സ്വാഗതം വഴിക്കടവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിന്റെ നേതാവ് കൂടിയായ പ്രിയപ്പെട്ട സുഗു നിങ്ങളോട് സ്വാഗതം പറയുന്നതാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, നാട്ടുകാരെ, നമുക്കറിയാം വലിയൊരു പുരുഷാരം ഈ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്. ഞാന് ഈ വന്ന ആളുകൾക്ക് സ്വാഗതം പറയുന്നതിന് മുമ്പ് എന്നെ പരിചയപ്പെടുത്താം. ഞാൻ E A Sugu, C P എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. സി പി എമ്മിന്റെ എടക്കര ഏരിയ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ച ആളാണ്. കഴിഞ്ഞ ടൈമിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്നു. നമുക്കറിയാം, ഈ സമകാലീന വിഷയത്തിൽ സഖാവ് പി വി അൻവർ ഉയർത്തിവിട്ടിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച നടക്കുന്ന സമയത്ത് അദ്ദേഹം ആരോപിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ അദ്ദേഹത്തെ കുറ്റവാളിയും കൊള്ളക്കാരനുമാക്കുന്ന ഒരു സമീപനത്തിനെതിരെ ആ സമീപനത്തിൽ മനം കൊണ്ട് പി വി അൻവറിന്റെ ഒപ്പം നിൽക്കാമെന്ന് തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ട ഇന്നലെ വരെ ഈ നിലമ്പൂരിലെ സി പി എം പ്രവർത്തകർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും ആത്മവിശ്വാസമായി പ്രചോദനമായി നമ്മളോടൊപ്പം പ്രവർത്തിച്ച നമ്മളോടൊപ്പം പ്രവർത്തിച്ച സഖാവ് പി വി അൻവറിനെ തൂക്കാൻ വിധിക്കുകയാണെങ്കിൽ അതും ഒന്ന് കാണണം എന്ന് കരുതിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, P V Anvar P V Anvar വെറുതെ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി വന്നതല്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാലോ, സി പി എമ്മിനൊരു സംഘടനാ സംവിധാനമുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ രണ്ട് ഏരിയ കമ്മിറ്റികളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലം കമ്മിറ്റി, നിലമ്പൂർ ഏരിയ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ എടക്കര ഏരിയ കമ്മിറ്റി. എടക്കര നിലമ്പൂർ ഏരിയ കമ്മിറ്റിയിൽ പതിനൊന്ന് അംഗങ്ങളുമാണ് അന്ന് ആ കാലഘട്ടങ്ങളിൽ കമ്മിറ്റിയുടെ ഒരു ഘടന. ഈ ഇരുപത്തിമൂന്ന് ആളുകൾ അടങ്ങുന്ന യോഗത്തിൽ വെച്ച് നമുക്കറിയാലോ, അസംബ്ലി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ജില്ലാ കമ്മിറ്റിയും ഉപരി കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കമ്മിറ്റിയാണ്. ആ ജില്ലാ കമ്മിറ്റി വെക്കുന്ന പാനലിനെ സംബന്ധിച്ച് അസംബ്ലി നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ ചർച്ച നടക്കും. ആ ചർച്ച നടക്കുന്ന സമയത്ത് ബദൽ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ പാർട്ടി സഖാക്കൾക്ക് അത് ബോധ്യപ്പെടുത്താം. അങ്ങനെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ സി പി എം പ്രവർത്തകർക്ക് പി വി അൻവറിനെ പരിചയമില്ല. പി വി അൻവറിനെ പരിചയമുണ്ട്, ഏറനാട് പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ചിട്ടുണ്ട്. അതിന്റെ മുമ്പ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള ഒരു അറിവല്ലാതെ സി പി എമ്മിനോട് അടുത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ പി വി അൻവറിനെ നിലമ്പൂരിലെ പാർട്ടി സഖാക്കൾക്ക് പരിചയമില്ല. പിന്നെ എങ്ങനെയാ നിലമ്പൂരിൽ പി വി അൻവർ സ്ഥാനാർത്ഥിയായി വന്നത്? ഇത് സംബന്ധിച്ച യോഗം ഞാൻ പറഞ്ഞല്ലോ, മേൽപ്പറഞ്ഞ ഇരുപത്തിമൂന്ന് അംഗങ്ങൾ, അതിലൊരാൾ ഞാനുമാണ്. ആ ഇരുപത്തിമൂന്ന് അംഗങ്ങളിൽ എടക്കര ഏരിയ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ ഞാനും പങ്കെടുക്കുകയാണ്. സഖാവ് വിജയരാഘവൻ പങ്കെടുത്തുകൊണ്ടുള്ള ആ യോഗത്തിൽ പലവിധ അഭിപ്രായങ്ങളാണ്. മേൽ കമ്മിറ്റി സഖാവ് പി വി അൻവറിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് ഉള്ള നിർദ്ദേശം, ആ നിർദ്ദേശത്തിന്മേൽ നടക്കുന്ന ചർച്ചയിൽ എടക്കരയിലെ നാലഞ്ചോളം വരുന്ന പാർട്ടി സഖാക്കൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അതിനെ ശക്തിയുക്തം എതിർക്കുകയാണ്. നിലമ്പൂരിൽ നിലമ്പൂരിൽ സമാനമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഏകദേശം പി വി അൻവറിനെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം. ഇന്നലെ പി വി അൻവറിനെ കാലുവെട്ടും ചാലിയാറിൽ എറിയും എന്നൊക്കെ പറഞ്ഞ നേതാവ് അന്ന് അൻവറിന് വേണ്ടി വാദിച്ച ആളായിരുന്നു. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുകയായിരിക്കും. ഈ സഖാവിന്റെ ഒപ്പം നിന്ന് ഈ സഖാവിന്റെ ഒപ്പം നിന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാൻ ആ അങ്ങനെയുള്ള ഇത് ചെയ്തിട്ട് നന്ദികേട് കാണിക്കുക എന്ന് പറയുമ്പോ അതിനൊരു മര്യാദയില്ല കൂട്ടരെ. ഞാൻ മറ്റു വിഷയത്തിലേക്ക് തന്നെ വരാം, എങ്ങനെ പി വി അൻവർ സ്ഥാനാർത്ഥിയായി വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്. സഖാവ് വിജയരാഘവനും ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരും അടങ്ങുന്ന ആ യോഗത്തിൽ വെച്ച് തീരുമാനമായില്ല. ആരാണോ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. ആ തീരുമാനമെടുക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായി ഈ യോഗം രണ്ട് ദിവസം കഴിഞ്ഞ് മലപ്പുറം പാർട്ടി ഓഫീസിലേക്ക് വിളിക്കുക. മലപ്പുറം പാർട്ടി ഓഫീസിലേക്ക് വിളിക്കുകയാണ് ഈ ഇരുപത്തിമൂന്ന് അംഗങ്ങൾ അടങ്ങുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി. മലപ്പുറത്ത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് ആളുകൾ ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി പ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഇന്ന് ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
മലപ്പുറത്ത് പാർട്ടി ഓഫീസിലെ ആണ് യോഗം വെച്ചിട്ടുള്ളത്, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ. ആ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗത്തിന് ചെല്ലുന്ന സമയത്ത് ഇപ്പുറത്ത് ഞങ്ങൾ ഇരുപത്തിമൂന്ന് ആൾക്കാര്, അപ്പുറത്ത് നാൽപ്പതോളം ആളുകൾ. ആരാണെന്നറിയോ നിങ്ങൾക്ക്? പാർട്ടിയുടെ എല്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരും, സഖാവ് ടി കെ ഹംസ, പാലോളി, കോടിയേരി ഉൾപ്പെടെ പത്ത് നാൽപ്പതോളം വരുന്ന സി പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാനതല നേതാക്കൾ. യോഗത്തിന്റെ മറ്റു പ്രാഥമിക കടമ കടമകളോ അതിലേക്കൊന്നുമില്ല. സ്വാഗതം പറയുക, അധ്യക്ഷൻ, അതൊന്നുമില്ല. സഖാവ് കോടിയേരി എന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയാണ്. ഈ ഇരുപത്തിമൂന്ന് ആള് അഭിസംബോധന ചെയ്തുകൊണ്ട് കോടിയേരി എണീറ്റ് നിന്ന് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് പി വി അൻവറിനെ ആണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കാം. ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, മറുപടി പറയാൻ കഴിയില്ല. ഇപ്പുറത്ത് ഇരുപത്തിമൂന്നാള്, അപ്പുറത്ത് നാൽപ്പത് സംസ്ഥാന സെക്രട്ടേറിയറ്റും ജില്ലാ സെക്രട്ടേറിയറ്റും അംഗങ്ങള് നിരന്നു നിൽക്കുന്ന സമയത്ത് ഒരാളും അഭിപ്രായം മാറ്റി പറഞ്ഞില്ല. നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ നടന്ന യോഗത്തിൽ നടന്ന അഭിപ്രായ വ്യത്യാസമൊന്നും അവിടെ ആർക്കും പറയാൻ കഴിയാത്ത തരത്തിൽ. ഞാനിത് പറഞ്ഞുകൊണ്ടുവരുന്നത് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം ഉപയോ തരത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് താഴെത്തട്ടിലെ സഖാക്കളുടെ അഭിപ്രായം പരിഗണിക്കുക എന്നുള്ള നിലയിലല്ല അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. ഈ അൻവറിനെ പാർട്ടിയുടെ നേതാക്കളാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലം പിടിച്ചെടുക്കാൻ പ്രാപ്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് പി വി അൻവർ എന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അടക്കമുള്ള ആളുകളാണ് നിലമ്പൂരിലേക്ക് പി വി അൻവറിനെ നമുക്ക് തരുന്നത്. ആ പി വി അൻവറിനെ വെട്ടിക്കൊല്ലും അല്ലെങ്കിൽ പി വി അൻവറിന്റെ കാല് വെട്ടും എന്ന് ആ നേതാക്കൾ പറഞ്ഞ അത് ബോധ്യപ്പെടുവോ സുഹൃത്തുക്കളെ, സഖാക്കളെ? ഇപ്പൊ നമുക്കത് ബോധ്യപ്പെടുവോ? നമുക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട പാർട്ടി നമുക്ക് ഏൽപ്പിച്ചു തന്ന ഒരാള് അല്ലെങ്കിൽ എന്ത് വേണം? പി വി അൻവറിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് പാർട്ടി അഭിപ്രായ വ്യത്യാസം വേണം. പി വി അൻവറിന്റെ പെരുമാറ്റത്തെ സംബന്ധിച്ച് പാർട്ടിയിൽ ഏതെങ്കിലും ഒരു സഖാവിന് അഭിപ്രായ വ്യത്യാസം വേണം. ഉണ്ടോ? ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റുകാരന് നെഞ്ചുറപ്പോടെ നിൽക്കാനുള്ള ആത്മധൈര്യം തരികയാണ് ഈ പി വി അൻവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അവസ്ഥ എന്തായിരുന്നു? നിലമ്പൂർ മുനിസിപ്പാലിറ്റി നിലമ്പൂർ പഞ്ചായത്തായിരുന്ന കാലത്ത് സഖാവ് വേലുക്കുട്ടി പ്രസിഡന്റ് ആയത് കഴിഞ്ഞാൽ നിലമ്പൂരിലെ സി പി എമ്മിന്റെ പ്രാതിനിധ്യം എന്തായിരുന്നു? ആ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാൻ വേണ്ടി എന്തിനു വേണ്ടി അറിയോ? അത് പി വി അൻവറിന്റെ ഒരു പ്രത്യേക താല്പര്യമായിരുന്നു. നമ്മുടെ ജില്ല നിലമ്പൂർ സ്കൂളിന്റെ, നിലമ്പൂർ ജി യു പി സ്കൂളിന്റെ കുറച്ച് സ്ഥലം വിട്ടുകിട്ടണം. അതിന് നിലവിലുണ്ടായിരുന്ന Nilambur municipality U D F സംവിധാനം അതിനെതിരായിരുന്നു. എം എൽ എയുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടായിരുന്നു അവരുടെ നിൽപ്പ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്തേ അടങ്ങുകയുള്ളൂ എന്നുള്ള നിലയിൽ ഒരു സാധാ പാർട്ടി മെമ്പറുടെ പ്രവർത്തനം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരു പത്ത് പതിനെട്ടായിരം വീടുകൾ ഉണ്ടാവുമല്ലോ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ. അതിൽ പകുതിയിലധികം വീടുകൾ നേരിട്ട് കയറി ഇറങ്ങിയൊരു ഒരു സഖാവ്, ഒരു എം എൽ എ, ആ എം എൽ എക്ക് കാറിൽ വന്നിറങ്ങി യോഗം നടക്കുന്നവർക്ക് ചെയ്താൽ അവിടെ ഇരുന്നാ മതി. അദ്ദേഹം ഒമ്പതിനായിരത്തിലധികം വീടുകൾ കയറി ഇറങ്ങി. അങ്ങനെയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി നമുക്ക് ഭരണം കിട്ടുന്നത്. സമാനമായ മറ്റു പഞ്ചായത്തുകളുടെ സ്ഥിതി അറിയാലോ നമുക്ക്. പോത്തുകല്ല് പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. തമ്പടിച്ചു കൂടുകയായിരുന്നു പാർട്ടിക്ക് വേണ്ടി ഇദ്ദേഹം. ചോക്കാട് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ്, അമരമ്പലം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ്, സി പി എമ്മിന് കിട്ടാൻ സാധ്യതയില്ലാതിരുന്ന ആ സീറ്റുകൾ, ആ പഞ്ചായത്തുകൾ മുഴുവൻ പിടിച്ചെടുക്കാൻ ഒപ്പം നിന്ന ഒരു സഖാവിനെ ഇന്നലെ തള്ളി പറഞ്ഞാൽ നമുക്കത് സ്വീകരിക്കാൻ പറ്റുമോ സഖാക്കളെ? ഇത് മാത്രമാണോ? നമുക്കറിയാലോ നിലമ്പൂരിലെ മറ്റു വികസന പ്രവർത്തനങ്ങൾ. വഴിക്കടവ് പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിൽ ഞാൻ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നിർലോഭമായ സഹകരണം വഴിക്കടവ് പഞ്ചായത്ത് നേടിയിട്ടില്ലാത്ത കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു അറുപത് കൊല്ലത്തിന് ഉള്ളിൽ നേടാൻ കഴിയാത്ത വികസന പ്രവർത്തനങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് പി വി അൻവർ അവിടെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ബോധ്യം വരാവുന്ന കാര്യങ്ങളാണ് നിലമ്പൂർ മണ്ഡലത്തിലെ മറ്റ് പഞ്ചായത്തുകളിൽ മുഴുവനും. അപ്പൊ അദ്ദേഹത്തിന്റെ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? അൻവറിനെ തൂക്കിക്കൊല്ലണം, അൻവറിന്റെ കാല് വെട്ടണം എന്ന് പറഞ്ഞാൽ നമുക്കതിന് കൂട്ടു നിൽക്കാൻ കഴിയുമോ? അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, നമുക്കറിയാം അൻവറിനെ അൻവ പി വി അൻവറിനെ എതിരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടി സഖാക്കൾക്ക് അത് ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നേതാക്കൾക്ക് അത് വിശദീകരിക്കാൻ വേണ്ടി കഴിയണം. ഇവിടെ അൻവർ ഉന്നയിച്ച വിഷയങ്ങളുണ്ടല്ലോ, പ്രധാനമായും പോലീസുമായി ബന്ധപ്പെട്ട പ്രശ്നം, പോലീസുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഡി ജി പിയുമായി ബന്ധപ്പെട്ട പരാതി എങ്ങനെ പരിഹരിക്കാവുന്ന, വളരെ സിമ്പിളായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം ഈ പാർട്ടിക്ക് ഇത്ര പ്രതിസന്ധി ഉണ്ടാക്കിയെടുക്കാതെ ചെറിയ രൂപത്തിൽ പ്രതി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം. നമുക്കറിയാലോ, ഡി ജി പിക്കെതിരെയാണ് പരാതി. ഡി ജി പിയുടെ ആർ എസ് എസ് ചായ്വും എ ഡി ജി പിക്കെതിരെ, എ ഡി ജി പിയുടെ ആർ എസ് എസ് ബാന്ധവും അദ്ദേഹത്തിന് സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായിട്ടുള്ള ബന്ധവും സംബന്ധിച്ച് പി വി അൻവർ പാർട്ടിക്ക് പരാതി നേരത്തെ കൊടുത്തിട്ടുണ്ട്.
ബന്ധപ്പെട്ട ഓഫീസുകളിൽ കൊടുത്തിട്ടുണ്ട്. പാർട്ടി സഖാക്കളെ നേതാക്കളെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ പറയുന്നതൊന്നും കേൾക്കാതെ പോത്തിനോട് വാഴ വെട്ടുന്ന മാതിരി പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ കഴിയുമോ? അദ്ദേഹത്തിന് സമനില തെറ്റി. ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടി പത്രസമ്മേളനം നടത്തിയ അയാള് ആ പത്രസമ്മേളനം നടത്തിയ സമയത്ത് പാർട്ടി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പി വി അൻവർ എടുത്ത സമീപനം ശരിയല്ല. ശരിയാണ്, പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് പറയണം. ആറു മാസമായി വാറോല കെട്ടുമായി പാർട്ടി ഓഫീസുകളൊക്കെ കയറി നിരങ്ങുകയാണ് ഇദ്ദേഹം. ഒരു തീരുമാനവും ഇല്ല. അപ്പൊ തീരുമാനമെടുക്കാതെ ഈ കിട്ടിയ പരാതി സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന എട്ടു വർഷമായി സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന ഈ എം എൽ എ പറഞ്ഞ കാര്യത്തിൽ ഈ A D G P I P S കേഡറിലുള്ള ഒരു പരാതി ലഭിച്ചതിനനുസരിച്ച് പെട്ടെന്ന് നടപടിയെടുക്കണമെന്നൊക്കെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ബോധ്യം വരും. I P S കേഡറിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നതിലൊക്കെ പോരായ്മകളുണ്ട്. പ്രിയമുള്ളവരെ, ഈ എട്ട് വർഷം തന്റെ മന്ത്രിസഭയിൽ, തന്റെ നിയമസഭയിൽ തനിക്ക് പിന്തുണയായി പിതൃതുല്യനായി കണ്ട ഒരു എം എൽ എ പറഞ്ഞൊരു പരാതിക്ക് എ ഡി ജി പിയോട് മുഖ്യമന്ത്രിക്ക് പറയാലോ, എനിക്കൊരു എം എൽ എയുടെ പരാതി കിട്ടിയിട്ടുണ്ട്. ആ എം എൽ എയുടെ പരാതി കിട്ടിയ അടിസ്ഥാനത്തിൽ താങ്കൾ ഒരു പതിനഞ്ച് ദിവസം ലീവിൽ പ്രവേശിക്കണം. ഞാൻ ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയെങ്കിലും ഒരു അന്വേഷണത്തിന് ഉത്തരവിടുകയാണ്, താങ്കൾ ലീവിൽ പോണം എന്ന് പറഞ്ഞാൽ മതിയിരുന്നില്ല. അതൊന്നും ചെയ്യാതെ പിറ്റേ ദിവസം മുതൽ പി വി അൻവറിനെ വരഞ്ഞിട്ട് മുറുക്കുന്ന അവസ്ഥയിലേക്ക് പോയി. ഇദ്ദേഹം പിന്നീട് പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. കുറെ കാര്യങ്ങൾ അദ്ദേഹം അതിര് വിട്ടു പറഞ്ഞു. ഒരു മനുഷ്യന്റെ സമനില തെറ്റ പിന്നെ എത്ര കണ്ട് അത് നിലനിർത്താൻ വേണ്ടി കഴിയും? ഇവിടെ പോലീസിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, എന്താ പോലീസിന്റെ സംവിധാനം? നിങ്ങൾക്കൊക്കെ ബോധ്യമുണ്ടാവും. ഈ കേരളത്തിലെ ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകനും ബോധ്യമുള്ള കാര്യമായിരിക്കും. നിങ്ങൾക്കറിയോ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഒരു കൗൺസിലർ സി പി എമ്മിന്റെ പ്രതിനിധിയാണ്. ഒരാഴ്ച മുമ്പ് എന്നെ കണ്ടു. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത സമയത്ത് സി പി എമ്മിന്റെ കൗൺസിലറാണ്. ഇവിടെ ഈ ചക്കാലക്കുത്ത് പുഴ കഴിഞ്ഞാൽ പിന്നെ വണ്ടൂര് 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 പഞ്ചായത്താണ്. ആ വണ്ടൂര് പോലീസ് സർക്കിളിന്റെ കീഴിൽ മണ്ണെടുക്കുന്നതിന് വലിയ പ്രയാസമില്ല. മണ്ണെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് മാഫിയകൾക്ക് വേണ്ടി, മണ്ണ് മാഫിയക്ക് വേണ്ടിയല്ല. സാധാരണക്കാരായിട്ടുള്ള അഞ്ഞൂറ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലൊക്കെ വീട് വെക്കുന്ന ആളുകൾക്ക് അവരുടെ തറ നികത്തുന്നതിന് വേണ്ടി മണ്ണെടുക്കുന്നതിന് വണ്ടൂർ സർക്കിള് അതിന് ചെറിയ ചെറിയ കൊടുക്കും.
ആ പുഴ ഇങ്ങോട്ട് കടന്നാൽ ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിന് പരിചയമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഒരു കൗൺസിലർക്ക് അദ്ദേഹത്തിന് പരിചയമുള്ള ഒരാൾ ഇദ്ദേഹത്തെ സമീപിച്ചു. ഇങ്ങനെ ഒമ്പത് ലോഡ് മണ്ണ് വേണം, ഒമ്പത് ടിപ്പർ മണ്ണ്, അതിനൊന്ന് എന്റെ ഒപ്പം പോലീസ് സ്റ്റേഷനിലേറ്റും പോരണം എന്ന് പറഞ്ഞു. ആ കൗൺസിലർ ഇയാളെയും കൂട്ടി പോവുക. ആദ്യം പോയി, രണ്ടാമത് പോയി, മൂന്നാമത് പോയി, കാര്യം നടക്കണില്ല. കൗൺസിലർക്ക് തോന്നി ഇനി നടക്കൂല. പിറ്റേ ദിവസം ആ മറ്റേ ഈ മണ്ണിടേണ്ട ആളെ കൗൺസിലർ വിളിച്ച്, എന്തായി, ഇനി നമ്മൾ ഒന്നും കൂടി പോയി നോക്കണോന്ന്. വേണ്ട, അത് ഞാൻ വേറെ രൂപത്തിൽ പരിഹരിച്ചിട്ടുണ്ട്. വേറെ രൂപത്തിൽ പരിഹരിച്ചത് പതിനായിരം റുപ്യ കൊടുത്തിട്ടാണ്. സി പി എമ്മിന്റെ ഒരു കൗൺസിലറുടെ സ്ഥിതിയാണ് കൂട്ടരേത്. ഈ കേരളം ഭരിക്കുമ്പോ, ആഭ്യന്തര വകുപ്പ് ഭരിക്കുമ്പോ കേരളത്തിലെ ഒരു ലോക്കൽ സെക്രട്ടറിക്ക് എസ് ഐയുടെ മുന്നിലേക്ക്, എസ് ഐ എന്ന് പറയുമ്പോ നമ്മള് ഈ സാധാ കോൺസ്റ്റബിള് എസ് ഐ ആയത് ഓൽക്കൊക്കെ ഒരു പൊതുപ്രവർത്തകരെ കാണുമ്പോ ഒരു ഒരു പരിചയം. നമ്മളെ ഈ ഡയറക്ട് എസ് ഐമാരുണ്ടല്ലോ, ഡയറക്ട് എസ് ഐമാരുടെ അടുത്തേക്ക് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞാൽ ചെന്നാ പുറംകാലുകൊണ്ട് അടിക്കും. ആ സ്ഥിതിയിലേക്ക് നമ്മുടെ ആഭ്യന്തര രംഗം മാറിയിരിക്കുന്നു. അഴിമതിയും കൂത്തരങ്ങും ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് സംഘീവൽക്കരണം, അങ്ങനെ നിർജീവാവസ്ഥയിൽ നമ്മുടെ പോലീസ് സംവിധാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഒരാക്ഷേപം ഈ നാട്ടിലെ പാർട്ടിക്കാർക്കോ പാർട്ടി പ്രവർത്തകർക്കോ ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കോ ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്ഥിതി മാറി വരികയാണ്. നമ്മളെ കാലിന്റെ ചോട്ടിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സഖാക്കളെ, ബംഗാളിൽ ഒരു കാലത്ത് സി പി എമ്മിന് മുപ്പത്തിരണ്ട് എം പിമാരുണ്ടായിരുന്നു, ഇരുന്നൂറ്റി ഇരുപതോളം എം എൽ എമാരുണ്ടായിരുന്നു ബംഗാളില്. ആ മുപ്പത്തിരണ്ട് എം പിമാരും ഇരുന്നൂറ്റി ഇരുപത് എം എൽ എമാരും ഒരിക്കലും പാർട്ടി വിട്ടുപോയിട്ടില്ല. പക്ഷെ അഞ്ച് ശതമാനം വോട്ട് അവിടെ നിന്ന് പാർട്ടിക്ക് ലഭിക്കുന്നില്ല. ഈ പാർട്ടിക്ക് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുണ്ട്. തന്റെ വീട്ടിൽ അരി വാങ്ങുന്ന പ്രശ്നം മാറ്റിവെച്ച് ഓരോ ദിവസവും പാർട്ടി തീരുമാനിക്കുന്ന പിക്കറ്റിങ്ങിനും അതോടൊപ്പം തന്നെയുള്ള ജാഥയ്ക്കും പ്രചരണത്തിനും പോകുന്ന ആളുകളുടെ വികാരം മനസ്സിലാക്കാൻ, ആ വികാരമാണ് സഖാവ് പി വി അൻവർ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. അതിനെതിരെ അദ്ദേഹത്തെ കൊള്ളക്കാരനാക്കാനുള്ള ശ്രമമാണ് നടന്നത്. അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി ഗവർണറുടെ പരാതി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടത്. ഗവർണർ പരാതി എന്തായിരിക്കും? ഗവർണർ പരാതി കേന്ദ്രം അന്വേഷിക്കുന്ന കേന്ദ്രത്തിന്റെ ഒരാളും കൂടിയാണ്. പേടിപ്പെടുത്താൻ വേണ്ടി വലിയ സംവിധാനങ്ങളുണ്ടല്ലോ കേന്ദ്രത്തിൽ, കൊണ്ടുപോയി ജയിലിലിട്ട്.